ഹലോ നമസ്കാരം. സച്ചിയുടെ രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവീന്ദ്രൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. സച്ചിന് കല്യാണം എങ്ങാനും മുടക്കോ, സുധീര കല്യാണം എങ്ങാനും മുടങ്ങി പോകുമോ എന്നുള്ള ടെൻഷനിലായി. ഒരു കാശിന്റെ കാര്യത്തിൽ ഇനി സച്ചിൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നീ അതുകൊണ്ടൊന്നും പേടിക്കണ്ട, അവനെ നിലയ്ക്ക് നിർത്താനായിട്ട് എനിക്കറിയാം, എന്റെ രണ്ടിറ്റ് കണ്ണീര് മതി, അവൻ എന്തായാലും ഞാൻ പറയണത് അനുസരിക്കുള്ളൂ, അവനെ നിലയ്ക്ക് നിർത്താൻ എന്റെ കണ്ണീര് മതി എന്നൊക്കെ പറഞ്ഞ് രവി തന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തേങ്ങ ഉടയ്ക്കാനായിട്ട് സച്ചിനെയും അതുപോലെ തന്നെ രേവതിനെയും പറഞ്ഞയച്ചിരിക്കുകയാണ് അച്ഛമ്മയും രവീന്ദ്രനും കൂടിയിട്ട്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ കല്യാണത്തിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഏത് നേരം പണം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ, അച്ഛനും അച്ഛമ്മയും ഒക്കെ ആ കല്യാണം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അച്ഛനെയും അച്ഛമ്മേനെയും ഒന്നും വിഷമിപ്പിക്കാൻ പാടില്ല. എനിക്ക് അച്ഛൻ നിങ്ങളുടെ ചേട്ടനോട് ദേഷ്യമൊക്കെ ഉണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഇനി ആ ഒരു ദേഷ്യം കൊണ്ട് നടക്കുന്നില്ല. ഞാൻ അച്ഛന് വേണ്ടിയിട്ടും അല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാനത് ഉപേക്ഷിച്ചു, എൻ്റെ മനസ്സിൽ നിന്ന് അത് പോയി എന്ന് വെച്ചിട്ട് ഇനി അതിൻ്റെ കാര്യം പറഞ്ഞ് നടക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞത് കഴിഞ്ഞു പോയി, അങ്ങനെ ഇനി ഇപ്പം കല്യാണം നടക്കട്ടെ, അങ്ങനെ തന്നെ ആ ഒരു കല്യാണം അങ്ങനെ നടന്നു പോട്ടെ, അതാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് നീ തന്നെയാണ് പറഞ്ഞത്, നിന്നെയും കൂടി അല്ലടി അവൻ ചതിച്ചത്, ആ പണം അടിച്ചു കൊണ്ടുപോയി നിന്നെ നിന്നെ പറ്റിച്ചില്ലേ അവൻ, എന്നിട്ട് നീ ഇങ്ങനെ തന്നെ പറയണേന്നൊക്കെ ചോദിച്ച് സച്ചി ഇങ്ങനെ രേവതിനോട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, പിന്നെയും പറയാണ്, ഇനി പണം പണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ അച്ഛനെ വിഷമിപ്പിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ആ വരട്ടെ, കല്യാണത്തിൻ്റെ ദിവസം വരട്ടെ, അവനെ തേങ്ങ വെച്ചിട്ട് അവൻ്റെ മണ്ട അടിച്ച് പൊളിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ രേവതി തേങ്ങ അടിച്ച് മണ്ടൊക്കെ പിന്നെ പൊളിക്കും, ഇപ്പൊ തൽക്കാലം ആ തേങ്ങ കൊണ്ടുപോയി ഉടച്ചിട്ട് വായോ എന്ന് പറയാം കേട്ടോ. ഈ തേങ്ങ ആ തേങ്ങ ഉടയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ ആ തേങ്ങ ഉടച്ചതിന് ശേഷം എന്ത് കഴിക്കാന്ന് പറയാം കേട്ടോ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, ഈ തേങ്ങ പച്ചയ്ക്ക് കഴിക്കാനോ? അപ്പൊ പറഞ്ഞു, ആ അതിനെന്താണ്, ഞങ്ങൾ പൂകൊട്ടി കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്പലത്തിൽ ഇതുപോലെ തേങ്ങയൊക്കെ ഉടയ്ക്കുമ്പോൾ ഞങ്ങളതിൻ്റെ കഷ്ണമൊക്കെ തിന്നാറുണ്ട്, ഇത് നല്ല രസമാണ് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് സച്ചിക്ക് ഇങ്ങനെ സച്ചിയും രേവതിയും കൂടിയിട്ട് അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി ഇങ്ങനെ ആ കുഴപ്പമില്ല കേട്ടോ, അത് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ രണ്ടുപേരും നല്ല രീതിയിൽ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അച്ചമ്മയും രവീന്ദ്രനും കൂടെ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ആ കണ്ടില്ലേ അമ്മേ, ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടല്ലേ അവന് ഇവിടെ വന്നതിന് ശേഷം രേവതിനോടുള്ള സമീപനത്തിൽ കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പൊ അച്ഛമ്മ പറയുന്നുണ്ട്, അവളെ നല്ല പെൺകുട്ടിയാ, നല്ല മിടുക്കി പെൺകുട്ടിയാ, അവൾ ഉറപ്പായിട്ടും അവനെ മാറ്റിയെടുക്കും എന്ന് തന്നെ പറയാണ് കേട്ടോ. ആ അത് തന്നെയാണ് എൻ്റെ ഒരു പ്രാർത്ഥന, അതുപോലെ തന്നെ സുധീര കല്യാണം നല്ല രീതിയിൽ തന്നെ നടന്നു കിട്ടിയാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നീ ഈ പെണ്ണിനെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ അന്വേഷിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും അന്വേഷിച്ചിട്ടില്ല, ചന്ദ്ര തന്നെയാണ് ഇതിൻ്റെ മുന്നിൽ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്, അവൾ തന്നെയാണ് പെണ്ണിനെ കണ്ടുപിടിച്ചതും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അന്വേഷിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നല്ലൊരു പെൺകുട്ടിയാണെന്ന് എനിക്ക് കാഴ്ചയിൽ തോന്നുന്നുണ്ട്, നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, നല്ല ബുദ്ധി ഉള്ളൊരു പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പെൺകുട്ടിയുടെ കാര്യത്തിൽ വലിയ ടെൻഷനൊന്നുമില്ല. എങ്കിലും മനസ്സിലൊരു ചെറിയൊരു വിഷമമുണ്ട്, കുട്ടി പെൺകുട്ടിയുടെ വീട്ടുകാരെ കുറിച്ചും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് എന്നൊക്കെ പറയണേ. എന്തായാലും സുധിക്ക് ഈ പെൺകുട്ടീനെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്തു. അപ്പം എന്തായാലും കല്യാണം നടക്കണ്ടേ, എനിക്ക് എന്തായാലും സച്ചിയുടെ കാര്യം ആലോചിച്ചിട്ടുണ്ട് അമ്മ വീണ്ടും വീണ്ടും ടെൻഷൻ വരുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നീ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട എന്നിട്ട് സച്ചിയുടെ അടുത്തേക്ക് അച്ഛമ്മയും രവീന്ദ്രനും കൂടെ ചെല്ലാണ്. അങ്ങനെ സച്ചിനോട് അച്ഛമ്മ ചെന്നിട്ട് പറയാണ്, അച്ഛമ്മല്ല രവീന്ദ്രൻ പറയാണ്, മോനെ സച്ചി, അച്ഛൻ പറയുന്നത് നീ കറക്റ്റായിട്ട് കേൾക്ക്. നീ എന്ത് തന്നെയായാലും അന്നത്തെ ഒരു ദിവസം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. എന്തായാലും അവനെ ആ കാശും കൊണ്ട് പോയി, അത് കുഴപ്പമില്ല, അത് നടന്ന് കഴിഞ്ഞ സംഭവമല്ലേ, ഇനി മോൻ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്, കല്യാണം എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ സച്ചി ഇല്ലില്ല, എൻ്റെ അമ്പത് ലക്ഷം എൻ്റെ കയ്യിൽ വെച്ച് തരാതെ ആ കല്യാണം ഞാൻ നടത്തൂല എന്നൊക്കെ പറയണം. അപ്പോൾ രേവതി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിങ്ങൾ വീണ്ടും വീണ്ടും ഈ അമ്പത് ലക്ഷത്തിൻ്റെ കഥ തന്നെ പറയുകയാണോ? എനിക്ക് അയാളോട് ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ അയാളുടെ ഭാഗം കൂടെ ഒന്ന് ചിന്തിക്കണം. അയാൾ ആ അമ്പത് ലക്ഷം രൂപ കൊണ്ടുപോയി ആ പെണ്ണിനെയും കൊണ്ടുപോയി ജീവിക്കാന്നല്ലേ വിചാരിച്ചത്, അതല്ലാതെ വിചാരിച്ചെങ്കിലും കൂടിയിട്ട് ആ പെണ്ണ് ആ കാശും കൊണ്ട് പോയതല്ലേ, അല്ലാണ്ട് അയാൾ ആ കാശ് നഷ്ടപ്പെടുത്തിയതല്ലല്ലോ, അല്ലെങ്കിൽ അയാൾ ആ കാശ് കൊണ്ടുപോയിട്ട് കള്ള് കുടിച്ച് കള്ള് കുടിച്ച് നശിപ്പിച്ചതൊന്നുമല്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ കള്ള് കുടിച്ച് നശിപ്പിച്ചു എന്നുള്ള കാര്യം കേൾക്കുമ്പോഴത്തേനും സച്ചിന്റെ മുഖം അങ്ങ് പോകുകയാണ് കേട്ടോ. സച്ചി മനസ്സിലാവണം, സച്ചിനിട്ടൊന്ന് താങ്ങണാണെന്നുള്ള മനസ്സിലാവണം കേട്ടോ. സച്ചിൻ ദേഷ്യത്തോട് കൂടിയിട്ട് രേവതിനെ നോക്കുകയാണ് കേട്ടോ. ഉം കള്ളുകൂടിയുടെ കാര്യം പറഞ്ഞ എന്നെ അവളാക്കണാണെന്നുള്ള കാര്യം മനസ്സിലാവും, അങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ അച്ചമ്മയ്ക്കും അതുപോലെ തന്നെ രവീന്ദ്രനൊക്കെ രേവതിയുടെ സംസാരം ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് രേവതി പറയാണ്, ഞാൻ എന്തായാലും ആ കാര്യം മറന്നു കളഞ്ഞു, എനിക്ക് അച്ഛൻ്റെ മോനോട് ദേഷ്യമുണ്ട്, പക്ഷേ എങ്കിലും അച്ഛന് വേണ്ടിയിട്ട് ഞാനത് മറന്നു കളഞ്ഞു. ഞാൻ എന്തായാലും ഈ കല്യാണത്തിന് മുന്നിൽ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും നടത്തി തരും അച്ഛാ, അച്ഛൻ ആ ആ കാര്യത്തിലൊരു വിഷമവും വിചാരിക്കേണ്ട, ഞങ്ങൾ രണ്ടുപേരും ഈ കല്യാണത്തിന് മുന്നിൽ നിന്ന് തന്നെ നടത്തി തരും എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ ഭയങ്കര സന്തോഷമാവണം കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത്ഭുതത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി, ഇവളെന്താണ് ഈ പറഞ്ഞത്, ഇവളെ തന്നെയല്ലേ പറ്റിച്ചത്, എന്നിട്ട് ഇവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണെന്നുള്ള രീതിയിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, കണ്ടോ രേവതി വളരെ ഒരു കുടുംബത്തിൽ വേണ്ട ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഒരു കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നിട്ട് ആ കുട്ടിയുടെ സ്വഭാവം ഉണ്ടാവേണ്ടത്, അതേ അത്ര നല്ല സ്വഭാവം തന്നെയാണ് രേവതിക്ക്. നിന്റെ ഭാഗ്യമാണ് മോനെ ഇങ്ങനെ ഒരു മരുമോളെ നിനക്ക് കിട്ടിയതെന്ന് വിചാരിച്ചാൽ മതി. എന്തായാലും കുടുംബത്തിന് ചേർന്ന ഒരു പെൺകുട്ടീനെ തന്നെ കിട്ടിയില്ലേ എന്നൊക്കെ പറയും. രേവതിനെ ഇങ്ങനെ പൊക്കി പറയാം കേട്ടോ. സച്ചിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി ഇങ്ങനെ ഒരു കുശുമ്പോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ പോകണ് കല്യാണത്തിന്, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഇങ്ങനെ തന്നെ ബസ് കയറി പോകാം എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാനും കൂടെ വരട്ടെ അച്ഛാ, ഞങ്ങളും കൂടെ വരച്ചാ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് വേണ്ട നീ വരണ്ട. അപ്പോൾ അച്ഛമ്മയും ചീത്ത പറയടാ, മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ ഇങ്ങോട്ട് നീ വന്നിട്ട്, അപ്പം തന്നെ പോകാൻ പോകണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, എന്നാൽ ഞാൻ അച്ഛനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നാക്കി തരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാം, എന്താ എനിക്ക് അറിഞ്ഞൂടാ വഴി, ഞാൻ ഞാൻ ഇങ്ങോട്ട് വന്നത് ഒറ്റയ്ക്കല്ലേ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പൊക്കോളാന്ന് പറയും കേട്ടോ. അങ്ങനെ അപ്പം അച്ഛമ്മ പറയാണ്, മോനെ നിന്നെ ഞാൻ ബസ് സ്റ്റോപ്പ് വരെ ആക്കിത്തരാം, എനിക്ക് വേറൊരു സ്ഥലത്തേക്കും പോകാനുണ്ട്, നീ രേവതിയും കൂട്ടി വീട്ടിലേക്ക് പോകാൻ പറയാം കേട്ടോ. അപ്പം രേവതിനെയും സച്ചിനെ ഒരുമിച്ച് ഒറ്റയ്ക്ക് അങ്ങോട്ട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അച്ഛമ്മയുടെ ഒരു തന്ത്രമാണ് കേട്ടോ. അപ്പം സച്ചിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഏ ഞങ്ങൾ ഒറ്റയ്ക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും, അതിനെന്താ നീ ഇവളെയും കൊണ്ട് പോന്ന് പറയാം കേട്ടോ. അങ്ങനെ അച്ഛമ്മയും രവീന്ദ്രനും കൂടെ അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവളെയും കൊണ്ട് പോകണ്ടേ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതോ ഞാൻ എന്നെ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചെന്ന് ഞാൻ അച്ഛമ്മയോട് പറയണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് പറഞ്ഞു, നീ അതും ഇതൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, നീ കള്ള് കുടിച്ച് കാശ് കൊണ്ടുപോയി കള്ള് കുടിപ്പിച്ച് നശിപ്പിച്ചതല്ല നീ എന്നെ ഉദ്ദേശിച്ചിട്ടല്ലേ പറഞ്ഞതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് കേട്ടോ രേവതിക്ക് അങ്ങനെ ഒരു ഇത് പോയത്. ഓ അപ്പൊ രേവതി പറയാണ്, ഞാനതിനങ്ങനെ മൊത്തത്തിൽ പറഞ്ഞതാണ്, ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞതാണ്, പൈസ കൊണ്ടുപോയി കുടിച്ച് കുടിപ്പിച്ചൊന്നും നശിപ്പിച്ചതല്ലേ, ആളൊരു പെണ്ണ് പറ്റിച്ചതാണെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ആ അത് നീ എന്നെ കൊള്ളിച്ചിട്ട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അച്ഛൻ്റെ മനസ്സ് വിഷമിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, അച്ഛൻ്റെ മനസ്സ് വിഷമിക്കാനായി കാണാനായിട്ട് എനിക്ക് പറ്റൂല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ സച്ചിന് ഇങ്ങനെ ഒരു വിഷമത്തോടു കൂടിയിട്ടും അച്ഛൻ്റെ മനസ്സ് അച്ഛൻ്റെ മനസ്സ് വിഷമിക്കുന്നതിന് നിനക്ക് വിഷമമുണ്ടല്ലേ, ബാക്കിയുള്ളവർക്കും ഉണ്ട് ഒരു മനസ്സ്, ആ മനസ്സ് വിഷമിക്കുന്നതിനോട് നിനക്കൊരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് രേവതിക്ക് ഇങ്ങനെ മനസ്സിലാ ഒരു ഒരു ഇഷ്ടം തോന്നാണ് കേട്ടോ. ആ അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പിണങ്ങി തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ വന്നിട്ട് പറയാണ്, അല്ല ഞാനതങ്ങനെ മൊത്തത്തിൽ പറഞ്ഞതാണ്, അല്ലാണ്ട് ഒരാളെ കൊള്ളിച്ച് പറഞ്ഞതല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാണെങ്കിൽ തന്നെ നിങ്ങൾ കുടിക്കുന്ന ആളല്ലേ, പിന്നെ നിങ്ങൾക്ക് ഇത്ര വിഷമം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടി കുടിയന്മാരും മറ്റേ സാധാരണ കുറച്ച് കുടിക്കുന്ന ആൾക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട്, ഏഹ് ഞാനൊരു മുഴു കുടിയനൊന്നും അല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ രേവതി പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ ഒരു തവണ കട്ട ആളും ഒരുപാട് തവണ കക്കണ ആളും കള്ളൻ തന്നെയാണ് വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉപമ പറയാണ് കേട്ടോ. സച്ചിക്കൊന്നും പറയാനില്ല കേട്ടോ. നീ ഇങ്ങനൊക്കെ പറയുള്ളൂ, എന്തായാലും വാ പോകാ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. ആ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് വർഷനെയാണ് കേട്ടോ. വർഷന് വർഷം ഇങ്ങനെ വണ്ടിയിൽ കയറി പോകാൻ നിൽക്കുന്ന നേരത്താണ് ശ്രീ വണ്ടിയിൽ പോണ കണ്ടത്. വർഷ വേഗം തന്നെ ശ്രീയുടെ പിന്നിൽ കൂടെ വെച്ച് വിടുകയാണ്. അങ്ങനെ ഓവർടേക്ക് ചെയ്ത് ശ്രീയുടെ വണ്ടി നിർത്തിപ്പിക്കുകയാണ് വർഷ. അങ്ങനെ വർഷ മുന്നിൽ നിന്നിട്ട് പറയാണ്, എൻ്റെ കാശ് തരാണ്ട് നിന്നെ ഞാൻ വിടൂലടാ, ഫ്രോഡല്ലേ നീ എന്നൊക്കെ ചോദിച്ചിട്ട് വർഷ ശ്രീനെ മേത്ത് മേക്കെട്ട് കയറാണ് കേട്ടോ. എന്നിട്ട് വഴക്ക് പറയാണ്. എന്നിട്ട് ആ കാശ് ഉടനെ തന്നെ തരുന്ന ഉറപ്പ്, എനിക്ക് ആ കാശ് ഞാനല്ല എടുത്തുകൊണ്ട് പോയത്, ആ ആ ഒരു വയസ്സായ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടല്ലേ, ബാക്കിയുള്ള കാശ് ഞാനാണ് ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചത്, നീ ശരിക്കും പറഞ്ഞാൽ നീ ആ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നു നീയാണ് ജയിലിൽ പോകേണ്ടിയിരുന്നൊക്കെ പറയാണ് കേട്ടോ. വർഷ പറയണേ, നീ നീ എന്ത് തന്നെ ആയാലും ഞാനിത് സമ്മതിക്കൂല, എൻ്റെ കാശ് തന്നിട്ട് നീ തിരിച്ചു പോയാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, നിന്റെ കാശ് എന്തായാലും എനിക്ക് തരാൻ പറ്റൂല, അത് ആ ഹോസ്പിറ്റലിൽ ചെലവായി പോയി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ എന്ത് പറഞ്ഞാലും വർഷ ശ്രീനെ പോകാൻ അനുവദിക്കുന്നില്ല, നീ നിന്നെ ഞാൻ അങ്ങനെ വിടൂല എന്നൊക്കെ പറയാൻ കേട്ടോ. നീ ആര്, നീ ഒരു കാര്യം ചെയ്യ, ഇനിയിപ്പോ നീ ഒരു മറ്റേ ഡേഞ്ചർ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ഒരാളുടെ തല വെച്ചിട്ട് നീ അത് കെട്ടി തല കഴുത്തിൽ ഞാറ്റിട്ടിട്ട് പോയാൽ മതി, കാരണം നീ പോകുമ്പോൾ മറ്റുള്ളവർക്കൊന്നും എന്തായാലും നല്ല രീതിയിൽ വഴി കൂടെ നടക്കാനായിട്ട് പറ്റൂല.
നീ എന്തായാലും എന്നെ വിട്, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ ശ്രീയ. പക്ഷെ വണ്ടി ഹാൻഡിൽമെന്ന് വിടുന്നില്ല. ഓ നീ എന്താ സൂപ്പർമാൻ എങ്ങാനാണോന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ശ്രീ എങ്ങനെ വെച്ചാൽ മൈൻഡ് ചെയ്യാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകും കേട്ടോ. വർഷയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ വർഷം ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിനെയും രേവതിനെയും തന്നെയാണ്. രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സച്ചിൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഈ അകലത്തും രേവതി ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ വന്നിങ്ങായിട്ട് രണ്ടുപേരെ അടുപ്പിച്ച് ഇരുത്തുന്നുണ്ട്. നിങ്ങളെന്താ അയൽവക്കത്ത് ആരെങ്കിലും ആണോ, നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറയാം കേട്ടോ. അങ്ങനെ ഭക്ഷണം എന്താണ് അച്ഛമ്മ ഇന്നത്തെ സ്പെഷ്യൽ എന്നൊക്കെ ചോദിച്ചിട്ട് തുറക്കുമ്പോൾ എല്ലാതും മുരിങ്ങക്കോൽ കോല് വെച്ചിട്ട് മുരിങ്ങക്കായ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങൾ, സാമ്പാർ, അവിയൽ, മറ്റേ ഉപ്പേരി, അങ്ങനെയുള്ളതൊക്കെ മുരിങ്ങക്കായ വെച്ചിട്ടാണ് കേട്ടോ. ഇത് കാണുമ്പോൾ രേവതിക്ക് ചിരി വരികയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛമ്മേ ഇതെന്തത് മുരിങ്ങ മരം വീണാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ അത് നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടായതാണ്, ഞാനപ്പോൾ അത് കാരണം നമ്മൾ പൊട്ടിച്ചാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അച്ഛമ്മല്ല എന്നോട് പറഞ്ഞിട്ടുള്ളൂ ചെറുപ്പത്തിൽ ഈ മുരിങ്ങക്കായ ഒന്നും അധികം തിന്നരുതെന്ന് പറഞ്ഞു. അപ്പോൾ അന്നല്ലേ അത് പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഇന്നത് നിനക്ക് ആവശ്യമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് ഇരിക്കുകയാണ്. അവസാനമായ ഭക്ഷണമൊക്കെ രേവ സച്ചി കഴിക്കേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം സച്ചി ഇങ്ങനെ പുറത്തേക്ക് പോകാൻ പോകുമ്പോൾ അച്ഛമ്മ തള്ളി റൂമിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. റൂമിൽ ചെല്ലുമ്പോഴാണ് സച്ചിയുടെ പായ കാണുന്നില്ല. പായ അച്ഛമ്മ എടുത്ത് മാറ്റിയിട്ടോ. ഇതേ സമയം രേവതി റൂമിലേക്ക് ചെല്ലാൻ പോ പോകുന്ന സമയത്ത് അച്ഛമ്മ ഒരു ഗ്ലാസ്സിൽ പാലൊക്കെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, നീ പകുതി കുടിച്ചിട്ട് പകുതി സച്ചിക്ക് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ഫസ്റ്റ് നൈറ്റിൻ്റെ ഉള്ളൊരു ഇതൊക്കെ മുത്തശ്ശി ഇങ്ങനെ അച്ഛമ്മ മനസ്സിൽ കണ്ടിട്ടാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. അങ്ങനെ രേവതി ആണെന്നുണ്ടെങ്കിൽ നാണത്തോടെ ആ പാലൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഈ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിർബന്ധിച്ച് കുടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ടിലുമ്മൽ ഇരിക്കുകയാണ് സച്ചി. അപ്പോൾ കട്ടിലുമ്മൽ ഇരിക്കുമ്പോൾ രേവതിയും കൂടിയിട്ട് കട്ടിലുമ്മലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സച്ചി താഴെ പായ പായയില്ലെങ്കിലും അച്ഛച്ചൻ്റെ ഒരു, അതായത് മുത്തച്ഛൻ്റെ ഒരു മുണ്ട് വിരിച്ചിട്ട് താഴെ കെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ വിശേഷത്തിൽ ഇത്രയൊക്കെയാണുള്ളത്. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.